അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഞാൻ നബിദിനത്തിന് സ്റ്റേജ് നോക്കിയപ്പോഴേ മൂന്ന് ചെക്കന്മാർ അടിപൊളിയായി പാട്ടിടുന്നുണ്ട് കേട്ടോ. ഞാൻ മൂന്ന് ചെക്കന്മാരെ കാണിച്ചു തരാം. ഇത് നാജിദ്, ഇപ്പം അടിപൊളിയായി പാട്ടടിയില്ല. വേറെ this is കാണിച്ചു തരാം. ദാ this is Masin. മാസിയേ, എന്തൊക്കെ വിശേഷം? ഇന്ന് പാട്ടാടുവോ? എൻ്റെ നബിദിനെ പാട്ടാടുവോ? ദാ അടുത്തത് ഷെസിൻ. മാസി, എൻ്റെ കണ്ണ് കാണിച്ചു കൊടുത്താ. ഇവൻ്റെ കണ്ണ് കണ്ടട്ടാ. അതെന്താ രോഗം? ഏ ചെറുപ്പത്തിലുണ്ടായതാ. ഇപ്പൊ ഷെസിൻ, ഷെസിന് ഷെസിന് എന്തൊക്കെ വിശേഷം? എത്ര ജഗ്ലി ചെയ്യാൻ കഴിയും ഷെസിൻക്ക്? കാണിക്ക് കാണിക്ക്. മൂന്നെണ്ണം ചെയ്യോ? മൂന്നെണ്ണം, രണ്ട്, ആ രണ്ടെണ്ണം ഉള്ളൂ. ഇതാ മുസമ്മിൽ, how are you? മേലെ പോയി നമ്മൾ പാട്ടിടുവോ? ചെന്നോക്കല്ലേ ചെന്നോക്കല്ലേ, എന്നാ മേലെ പോയി നോക്കാം. ഓക്കെ. നാജിദ് കാക്ക് പോലെ മുടിയൊക്കെ ഉള്ളിക്കാക്കി കൊടുക്കണം. മുടി എല്ലാവരും ഉള്ളിക്കാക്കിയാ? ഓക്കെ. ഇനി നിങ്ങൾ പാട്ട് കേട്ടോ. നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണം. എവിടെ കൊടുക്കുക?
അവിടെ
അവിടെ നോക്കിയാ, അവിടെ നോക്കിയാ. Tan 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 tan. റെഡിയാ? അത് വേണ്ട, അത് വേണ്ട. ബാക്ക്ഗ്രൗണ്ട്
അതുകൊണ്ടാ ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടേ ഇങ്ങനെ സൂം ചെയ്താ.
വൃത്തിണ്ട്, നല്ല വൃത്തിണ്ട്.
ആ നിക്കി നിക്കി നിക്കി, റെഡിയാ റെഡിയാ. ഓക്കെ, ഇതാ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം. റെഡി ഇട്ടോ, അതിൽ പിടിച്ചോ. ഓക്കെ.
അസ്സലാമു അലൈക്കും.
സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിളമ്പവനേകിയ അന്ത്യപ്രവാചകരോ. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിളമ്പവനേകിയ അന്ത്യപ്രവാചകരോ. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണവരുടെ വദനം പാലയക്. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണവരുടെ വദനം പാലയക്. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിളമ്പവനേകിയ അന്ത്യപ്രവാചകരോ. പതിമക്കത്തിൻ നേരിൻ തേരോട്ടം, വരവായി റഹ്മത്തിൻ പൂന്തോട്ടം. ഹർബിനും ഹംറിനും കുസിർക്കൂട്ടം, ഹാത്തിം നബി കാട്ടി പ്രഭാവേട്ടം. കാരുണ്യത്തിൻ ചെറുപുഞ്ചിരി ആനന്ദം, കാമിൽ നബിയെ കാണാൻ കൊതിച്ചെന്നും. വരവായി മനാമിൽ അഭിലാഷ നൂറ് പൂനില, സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിളമ്പവനേകിയ അന്ത്യപ്രവാചകരോ.
പതിവായി ഞാൻ മുത്തിൻ സലാത്തോതി, പലരും റൗള ചെന്ന് സലാമോദി. പിരിശം മൊഴിയാനാണാവേദി, പോകാൻ കഴിയില്ലേ അതാ രീതി. പിടയും ഞാൻ കൽബിൽ അങ്ങ് അണഞ്ഞെന്നാൽ, ഒരു വട്ടം എന്നെ അങ്ങ് വിളിച്ചെന്നാൽ പകരം തരാം ഞാൻ എൻ ജീവിതം ഹബീബരെ. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിലമ്പവനേകിയ അന്ത്യപ്രവാചകരോ. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിലമ്പവനേകിയ അന്ത്യപ്രവാചകരോ. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണ് അവരുടെ വദനം പാലയക്. ആരാണൻ കനവിൽ വന്ന് പുഞ്ചിരി തൂകിയത്? തൂവെള്ള ലിബാസാണ് അവരുടെ വദനം പാലയക്. സുന്ദര മന്ദിരമായ മദീനത്തുള്ളൊരു മഞ്ചരിയോ, ചന്ദനഗന്ധമിലമ്പവനേകിയ അന്ത്യപ്രവാചകരോ. അസ്സലാമു അലൈക്കും.
സീരിട്ട് അടിപൊളി അടിപൊളി. നിങ്ങൾക്ക് എന്താ വേണ്ടേ? എന്താ വേണ്ടേ?
Ice cream, ice cream.
Ice cream വേണോ?
ആ, Dairy Milk.
Dairy Milk ice cream ഉണ്ട്. പറയ്, പറയ്.
Dairy Milk, Dairy Milk.
Dairy Milk ice cream ഉണ്ട്.
Silk silk സിൽക്ക് സിൽക്ക്.
നമ്മള് ഈ കുട്ടികളെ ചിലര് വലിയ ഗ്ലാസ്സിൽ വാഴകളൊക്കെ അതേപോലെ ആവരുത്.
അതേപോലെ രണ്ടെണ്ണം.
ആര് അങ്ങനെ നമ്മള് ആൾക്കാരെ പറയരുത്. അപ്പൊ നമ്മള് നിങ്ങൾക്ക് ഡയറി മിൽക്ക് ഐസ്ക്രീം ഉണ്ട്.
Dairy Milk silk silk.
Silk വേണം, ഐസ്ക്രീം വേണം. നമുക്ക്
അല്ല, ഐസ്ക്രീം വേണ്ട, സിൽക്ക് മതി. ഐസ്ക്രീം സിൽക്കും ice cream silk ice cream silk ice cream സിൽക്കും. ആ, ആയിക്കോട്ടെ.
ഐസ്ക്രീം സിൽക്കും ആയിക്കോട്ടെ. എന്നാ പോവാം. കാക്കാ, ഡയറി മിൽക്ക് സിൽക്ക് എത്രയുണ്ട് ഉള്ളത്? തൊണ്ണൂറിന്റെ ഉണ്ടോ? ഏതാ, ബബ്ലിയോ? ബബ്ലി മതിയാ?
സിൽക്ക് ബബിളി അത്.
ഇതാണ് ബബ്ലി അല്ലേ? ആ, ഒരു മൂന്നെണ്ണം, മൂന്നാൾക്ക് ഓരോന്ന് എടുക്കി.
പിന്നെ ഐസ്ക്രീം.
ഇതാ വാങ്ങിക്കോളി. സിൽക്ക് ബബ്ലി വാങ്ങി. ആ, ഏയ് മെല്ലെ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ആ, നീ
ഐസ്ക്രീം.
ഐസ്ക്രീം ഏതാണ്ട് വലിയ നല്ല ഉഷാറായി പാട്ടടിക്കണേ. ആ, എത്രയുണ്ടാ? ഇതെത്ര? ഇതെത്ര വെച്ചേക്ക്? നല്ല ടേസ്റ്റാ. ഇരുപത്. അതെന്നാ മൂന്നെണ്ണം എടുത്തോളി. നല്ല ടേസ്റ്റാ. എന്നാ എന്നാ ശരി, എന്നാ മൂന്നാള് വീട്ടിൽ പോയിക്കോളി. അസ്സലാമു അലൈക്കും. കയ്യേരി. ആ, ഇൻഷാ അല്ലാ.